News16 Kerala.
ഇന്ത്യ-ബംഗ്ലാദേശ് അതിർത്തിയിൽ കുടുങ്ങി അനധികൃത കുടിയേറ്റക്കാർ, സ്വീകരിക്കില്ലെന്ന് ബംഗ്ലാദേശ്. ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെ സ്വീകരിക്കാതെ ബംഗ്ലാദേശ്. ഇന്ത്യ ചെയ്യുന്നത് തങ്ങളുടെ പരമാധികാരത്തിനോടുള്ള വെല്ലുവിളിയായാണ് ബംഗ്ലാദേശ് പ്രതികരിച്ചത്. ചൊവ്വാഴ്ച 67 അനധികൃത കുടിയേറ്റക്കാരെ അതിർത്തി വഴി ബംഗ്ലാദേശിലേക്ക് ഇന്ത്യ അയച്ചിരുന്നു. ഇതിൽ 13 പേർ ഇരു രാജ്യങ്ങളുടെയും അതിർത്തിക്കിടയിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഇവരെ ബംഗ്ലാദേശ് സ്വീകരിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ട്. കുടുങ്ങിക്കിടക്കുന്നവരെ തിരികെ ഇന്ത്യയിലേക്ക് പ്രവേശിക്കാൻ BSF അനുവദിച്ചില്ല. ഇരു രാജ്യങ്ങളുടെയും അതിർത്തിക്കിടയിലുള്ള സീറോ ലൈൻ എന്ന് വിളിക്കുന്നിടത്താണ് 13 പേർ കുടുങ്ങിക്കിടക്കുന്നത്. ഒരു യുവതിയും നവജാത ശിശുവും ഉൾപ്പെടെയുള്ളവരാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ കുടുങ്ങിയത്. ബംഗാളിലെ കൂച്ച് ബഹാറിലെ അതിർത്തി വഴിയാണ് ഇവരെ ഇന്ത്യ ബംഗ്ലാദേശിലേക്ക് അയച്ചത്. ഇതിനു നേരെ എതിർവശത്ത് ബംഗ്ലാദേശിലെ ലാൽമോണി ഹാട്ട് എന്ന സ്ഥലമാണ്. നയതന്ത്ര നടപടികളിൽ കൂടി മാത്രമേ ആളുകളെ തിരികെ അയക്കാൻ പാടുള്ളൂ എന്നാണ് ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടത്. ഇന്ത്യയിൽ അനധികൃതമായി താമസിക്കുന്ന ബംഗ്ലാദേശികളുണ്ടെങ്കിൽ അവരെ തിരികെ അയക്കണം. പക്ഷേ അത് കൃത്യമായ നടപടികളിൽ കൂടി വേണമെന്നല്ലാതെ ബലം പ്രയോഗിച്ച് രാജ്യത്തേക്ക് തള്ളിക്കയറ്റാൻ പറ്റില്ലെന്നും ബംഗ്ലാദേശ് ആഭ്യന്തര സുരക്ഷാ ഉപദേഷ്ടാവ് വ്യക്തമാക്കി. ഏപ്രിൽ 30 വരെയുള്ള കണക്കുകൾ അനുസരിച്ച് 100 അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരാണ് ഇന്ത്യ പിടികൂടി തിരികെ അയച്ചത്. എന്നാൽ 800-ഓളം പേരെ ഇന്ത്യ തള്ളിക്കയറ്റിയെന്നാണ് ബംഗ്ലാദേശ് ആരോപിക്കുന്നത്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം നാടിനൊപ്പം നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.